മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് യാത്ര പറയുമ്പോ അവിടുന്ന് പറഞ്ഞ ഉമ്മത്തി അസ്സലാ, നമസ്കാരത്തിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടാ മുത്തുനബി പോയത്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു 63-ാമത്തെ വയസ്സിൽ വഫാത്താകുമ്പോ ആ മരിക്കുന്ന സമയത്ത് അവസാനമായിട്ട് സൽമാൻ അൽ ഫാരിസി തങ്ങളടങ്ങുന്ന സ്വഹാബത്തിനോട് അവിടുന്ന് കൊടുത്ത വസിയ്യത്തും നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യമാണ്, പ്രത്യേകിച്ച് സുബഹി നമസ്കാരത്തിന്റെ കാര്യമാണ്. അവിടുന്ന് പറഞ്ഞത് നമസ്കാരത്തെ കുറിച്ചാണ്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവസാനം കഥാ കുത്തുകൊണ്ട് മരണത്തോട് മല്ലടിക്കുമ്പോഴും അവിടുന്ന് ചോദിച്ചത്, നിങ്ങൾ സുബഹി നമസ്കരിച്ചോ? അല്ലാഹുവേ, എനിക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും നിസ്കാരത്തെ കുറിച്ചാ ഓർമ്മപ്പെടുത്തിയത്. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഈ ലോകത്തോട് വിട പറയുമ്പോ അവിടുന്ന് നമസ്കരിച്ചിട്ടല്ലേ, സൂറത്തു ത്വാഹ ഓതി നമസ്കരിച്ചിട്ട് പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടല്ലേ മഹാനവറുകളും ലോകത്തോട് യാത്ര പറഞ്ഞത്. നാലാമത്തെ ഖലീഫയായ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സുബഹി നമസ്കരിക്കാൻ പോകുന്ന സമയത്താണ് ശത്രു വന്നിട്ട് തന്റെ തലവെട്ടി പൊളിക്കുന്നത്. രക്തത്തിൽ കുളിച്ച് കിടക്കുമ്പോഴും ഓടിക്കൂടുന്നവരോട് പറയുന്നത്, സ്വഹാബത്തെ പോയി നമസ്കരിക്ക് സഹാബ. എല്ലാവരും പോയി നമസ്കരിച്ചു, എല്ലാവരും പോയി നമസ്കരിച്ചു. അള്ളാഹുവേ ഓടി വന്നു. നമസ്കാരം കഴിഞ്ഞു സഹാബികൾ മുഴുവനും ഓടിക്കൂടി. അള്ളാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ കോരിയെടുക്കുകയാണ്. അവിടുന്ന് വീട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോവുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നാര മകളെ വിവാഹം കഴിച്ച അലിയാര് തങ്ങള്, നാളെ സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവായ അലിയാര് തങ്ങള്, ആ അലിയാര് തങ്ങള് 2 ദിവസത്തോളം ആ കിടപ്പ് കിടക്കുകയാണ്. 2 ദിവസത്തോളം എന്റെ പ്രിയപ്പെട്ടവരെ അതേ കിടപ്പ് കിടക്കുകയാണ്. എല്ലാവരും അടുത്തു വന്നു. എല്ലാവർക്കും ചോദിച്ചവർക്കൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പല സ്വഹാബികളോടും പൊരുത്തം ചോദിച്ചു. എന്തിനവസാനം മുസ്ലിമീങ്ങളുണ്ടല്ലോ, അതാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ വെട്ടിയവനെ പിടിച്ചു കൊണ്ടുവന്നു. അവിടുന്ന് പിടിച്ചു കെട്ടിയിട്ട് കൊണ്ടുവന്നപ്പോ അലിയാര് തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ എന്നെ ഇങ്ങനെ കൊന്നത്? അവിടുന്ന് പറഞ്ഞു, 40 ദിവസമായി വാളിൽ ഞാൻ വിഷമം കടർത്തിയിട്ട് നിങ്ങളെ കൊല്ലാൻ നടക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പ്രവാചകന് പൊന്നുമോലെ ചെറുപ്പം മുതലേ എടുത്തു വളർത്തിയ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവസാനം മരണത്തോട് മല്ലടിക്കുകയാണ്. അത് വല്ലാത്ത ഒരു രംഗമാണ് സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയല്ലേ, മുത്തുനബിയല്ലേ ചെറുപ്പം മുതൽ എടുത്തു വളർത്തിയത്. മുത്തുനബി തന്റെ പൊന്നാര മകളെ വിവാഹം കഴിച്ചു കൊടുത്ത അലിയാരിതങ്ങൾ അള്ളാഹുവെ അവസാനം അവിടുന്ന് മരണത്തോട് മല്ലടിക്കുമ്പോ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതുപോലെ ഒരു മരണം കാണാൻ കഴിയുമോ? വളരെ അത്ഭുതമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു മരണം കാണാൻ കഴിയില്ല. കാരണം മരിക്കുന്ന സമയത്ത് അവസാന സമയം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, സ്വഹാബാ, അലിയാര് തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ദിക്ർ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. പടച്ചവനെ ആ രംഗം കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ സ്വഹാബികൾ ചുറ്റുഭാഗത്ത് നിൽക്കുമ്പോ അലിയാര് തങ്ങളോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു ഉപദേശം തരുമോ? എന്തെങ്കിലും ഒരു ഉപദേശം തരുമോ? സഹാബാ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണെങ്കിൽ ദഖലൽ ജന്നാ, അവന് സ്വർഗത്തിലാണ് സഹാബ. മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് സഹാബ. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കാൻ കിടക്കുന്നവരുടെ ചാരത്ത് പോയിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുമല്ലോ. അതുകൊണ്ടാ പ്രവാചകന് പറഞ്ഞു കൊടുക്കണമെന്ന് മുത്തുനബി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവന്റെ ചാരത്ത് പോയി നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. ആരെങ്കിലും പറഞ്ഞു കൊടുത്താ പോരാ, ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവര് ആരെങ്കിലും പറഞ്ഞു കൊടുത്താ പോരാ. മക്കളിൽ വാപ്പായിക്ക് ഏറ്റവും ഇഷ്ടമാരെയാണ്? ഉമ്മായിക്ക് മക്കളിൽ ഏറ്റവും ഇഷ്ടമാരെയാണ്? അവനാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അവരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം എന്തെന്നറിയുമോ? ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അതായി കിടക്കുന്ന മനുഷ്യന്റെ മരിച്ചുപോയ വാപ്പാടെ രൂപത്തില്, നിന്റെ ഉപ്പാടെ രൂപത്തില്, നിന്റെ ഉമ്മയുടെ രൂപത്തില്, രണ്ടുപേരും ഖബറിലാണ്. മകനെ പിടപ്പിക്കാൻ പറ്റുന്ന അവസാന സമയം മരിച്ചുപോയ മാതാപിതാക്കളുടെ രൂപത്തിൽ കയ്യിൽ വെള്ളവും പിടിച്ച് ചിരിക്കുന്ന മുഖത്തോട് തലയുടെ ഇടതുഭാഗത്ത് വന്നിരുന്നിട്ട് പറയുമോ, പറയല്ലേ ലാ ഇലാഹ ഇല്ലല്ലാ, പറയല്ലേടാ, പിഴച്ചു പോകുമടാ, എടാ അങ്ങനെ പറയരുത്, നീ പിഴച്ചു പോകും, നീ നരകത്തിലായി പോകും. മോനെ കുടിക്കാൻ വെള്ളം തരാമടാ. കാരണം ലോകത്തുള്ള സമുദ്രങ്ങളിലെ വെള്ളം മുഴുവനും കുടിച്ചാലും ദാഹം മാറാത്ത സമയമാ. അള്ളാഹു നമ്മുടെ ദാഹം തീർത്തു തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയത്ത് കടലിലെ സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം മാറാത്ത സമയമാ.
ആ സമയത്താണ് ശപിക്കപ്പെട്ടവനെ മരിച്ചുപോയവരുടെ രൂപത്തിൽ അടുത്തു വന്നിരുന്ന് ചുണ്ടിലേക്ക് വെള്ളമൊഴിച്ചു തരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയല്ലേ എന്ന് നമ്മുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ പോകുന്ന സമയത്ത് പോടാ ശപിക്കപ്പെട്ടവരെ എന്ന് പറഞ്ഞ് ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുറക്കെ പറഞ്ഞു മരിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മുത്തുനബിയാണ് പറഞ്ഞത്, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണോ അവൻ രക്ഷപ്പെട്ടു സഹാബ, അവൻ രക്ഷപ്പെട്ടു സഹാബ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. പരിശുദ്ധമായ ഖുർആനാ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആ മരണത്തിന്റെ വേളയിൽ സക്കറാത്തിന്റെ അവസ്ഥയിൽ അതാ ഇസ്രായേൽ കടന്നു വരുന്ന സമയത്ത് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കണേ സഹാബ. പടച്ചവനെ ഇങ്ങനെ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തുനബിയുടെ മരുമോനായ, മുത്തുനബിയുടെ മരുമകനായ, ഫാത്തിമയുടെ ഭർത്താവായ, ഹസൻ ഹുസൈൻ തങ്ങളുടെ വാപ്പയായ, മുത്തുനബി ചെറുപ്പം മുതലേ എടുത്തു വളർത്തിയ നാലാമത്തെ ഖലീഫ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, പരിശുദ്ധമായ റമളാൻ മാസത്തില്, പരിശുദ്ധമായ റമളാൻ മാസത്തില് വെള്ളിയാഴ്ചയാണ് സഹോദരാ, അവിടുന്ന് റമളാൻ 17-നാണ് അവിടുന്ന് വെട്ടുകൊള്ളുന്നത്, അവിടുന്ന് ശത്രുക്കൾ വധിക്കാൻ നോക്കുന്നത്. 2 ദിവസം കടന്നു, മൂന്നിൻ്റെന്ന് അല്ലാഹുവേ ഷഹാദത്ത് കലിമ പറഞ്ഞ് പടച്ച റബ്ബേ ഷഹീദിനെ പോലെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പറന്നുപോയെന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവേ അലിയാര് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചവനെ അലിയാര് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും വെളിച്ചമാക്കണേ അല്ലാ. അവിടത്തെ ഈമാൻ ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങൾക്കെതിരിലെ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായി വരുമ്പോ അലിയാര് തങ്ങളെ നേരിട്ടതുപോലെ അലിയാര് തങ്ങളുടെ ഈമാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ തരണേ അല്ലാ. പടച്ചവനെ പേടിച്ച് വരണ്ടു പോകുന്നവരാക്കല്ലേ അല്ലാ, പ്രതിരോധിക്കാനുള്ള ശക്തി നൽകണേ അല്ലാ. അലിയാര് തങ്ങൾ കിടക്കുന്ന സ്വർഗത്തിൽ അലിയാര് തങ്ങളുടെ മക്കളുടെ പുറകിൽ നിൽക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
പടച്ചവനെ, അല്ലാഹുവേ, സ്വർഗം ചോദിക്കാൻ അർഹതയില്ല തമ്പുരാന്, സ്വർഗത്തിൽ കടക്കാൻ അമലുകളില്ല തമ്പുരാന്. എങ്കിലും അലിയാര് തങ്ങളുടെ ചരിത്രം പറഞ്ഞപ്പോ ഇരുന്ന് കേൾക്കാൻ സമയം കണ്ടെത്തിയവരാണ് റബ്ബേ. ഈ ഇരുന്ന ഇരുത്തത്തിന് പകരമെങ്കിലും നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ അതിനൊരു സബബാക്കണേ അല്ലാ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തന്ന ആ ഒരൊറ്റ വസിയ്യത്ത്, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് മരിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം എണ്ണുന്നത് വെറുതെ അല്ല മോനെ. നിസ്കാരം കഴിഞ്ഞ് 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ വെറുതെ അല്ലത് പറയണത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, തസ്ബീഹ് പറയുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ടെണ്ണണം. ചുമ്മാതിരുന്ന് ഇമാമിൻ്റെ പുറകെ ഇരുന്ന് പറഞ്ഞാൽ പോരാ. ഈ ദിക്റ് പറയുമ്പോൾ ഇങ്ങനെ കൈയെണ്ണണം. കാരണം പലരും രോഗം പിടിച്ച് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് പലരും സംസാരിക്കാൻ പോലും പറ്റാതെ കിടക്കുമ്പോഴും കൈ നോക്കിയാൽ കാണാൻ ഇങ്ങനെ അനങ്ങണേ. പലരും മരിക്കാൻ കിടക്കുമ്പോൾ ഐസിയുവിലാകട്ടെ അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് സക്കറാത്തിൻ്റെ അവസ്ഥയിൽ എല്ലാവരും അടുത്തിരുന്ന് യാസീൻ ഓതാ തീരാൻ, അപ്പോഴിങ്ങനെ കയ്യനങ്ങുന്നത് കാണാം. എന്ത്? അതിങ്ങനെ നിസ്കരിക്കുമ്പോൾ കയ്യിൽ നിന്ന് ദിക്റ് പറയുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എണ്ണി എണ്ണി പഠിച്ചത് കൊണ്ട് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാനുള്ള ഒരു മരണം എനിക്കും നിങ്ങൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 നാളെ മുത്തുനബിയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എൻ്റെ കയ്യിൽ ഒരേ ഒരു ദിക്റേ ഉള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരേ ഒരു ദിക്റേ ഉള്ളൂ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും, ഈ ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിക്റുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഈ ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ഇന്ന് മുതൽ പറയുവോ? ആദ്യം സലാത്ത് പറയുമോ നോക്കട്ടെ. ഒരു 2 സലാത്ത് പറഞ്ഞേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇന്ന് മുതൽ സലാത്ത് പറയത്തില്ലേ? എത്ര എണ്ണം പറയും?
ഒരു തീരുമാനം എടുക്കുക. അതാണല്ലോ ഒരു സഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ എത്ര സലാത്ത് പറയണം? മൂന്നിലൊരു ഭാഗം പറഞ്ഞാൽ മതിയോ? പ്രവാചകൻ പറഞ്ഞു, സലാത്ത് പറ, പക്ഷെ ഇത്തിരി കൂടെ കൂട്ടി പറഞ്ഞാൽ നല്ലതാ. എന്നാ ചോദിച്ചു, നബിയെ 3-ൽ 2 പറഞ്ഞാലോ? അപ്പൊ പറഞ്ഞു, അൽഹംദുലില്ലാ, ഇത്തിരി കൂടെ കൂട്ടി പറഞ്ഞാൽ നല്ല. എന്നാ പിന്നെ മൊത്തം അങ്ങ് പറയാം. അപ്പൊ അൽഹംദുലില്ലാ, എപ്പോഴും സലാത്ത് പറയാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാത്ത് അധികരിപ്പിക്ക്, സലാത്ത് അധികമായിട്ട് പറ, അള്ളാഹു നിന്റെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്തിനാ ഉസ്താദ് ഈ സലാത്ത് പറയണേ? സലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? ദുനിയാവിൽ കിട്ടുന്ന പറഞ്ഞാൽ ആഖിറൊക്കെ പിന്നെ, അത് പിന്നല്ലേ മരണത്തിന് ശേഷമല്ലേ, അത് വേറെ വിഷയം. ദുനിയാവിൽ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന രണ്ട് പ്രതിഫലം. ഒന്നാമത്തെ പ്രതിഫലം, ഇവിടെ ചങ്ങാതി സലാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ല, പ്രയാസമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടായാലും മനസ്സിൽ സമാധാനം. ചിലർ കണ്ടിട്ടില്ല, ക്യാൻസർ പിടിച്ച് കിടന്നാൽ, ഞാൻ എപ്പോഴും എൻ്റെ ഒരു അനുഭവം പറയാറുണ്ട്. ഞാനൊരു വീട്ടിൽ വയലിന് പോയപ്പം ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് മക്കൾ രണ്ടുപേരും എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ഉമ്മായിക്ക് ക്യാൻസറാ, ഉമ്മാനോട് പറഞ്ഞിരിക്കുന്നത് വയറ്റുവേദനയാണെന്നാ, ഉമ്മായിക്ക് അറിയത്തില്ല, ഉസ്താദ് എന്ത് ചെയ്യണം? ഉമ്മായിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ വിചാരിച്ചു, അള്ളാ എന്ത് മക്കൾ റബ്ബയില്ലേ, ഉമ്മാനോട് ഇത്രയും സ്നേഹമുള്ള മക്കളോ, അൽഹംദുലില്ലാ, ഉമ്മാനെ അറിയിക്കാതെ ഉമ്മായിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന മക്കൾ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇറങ്ങാൻ സമയമായപ്പോൾ ആ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഉമ്മ ഉസ്താദിനോടൊന്ന് സംസാരിക്കണമെന്ന്. അപ്പം ഞാനും മക്കളും കയറി മക്കളോടൊക്കെ നിങ്ങളൊക്കെ പുറത്തു പോകാൻ പറഞ്ഞു. മക്കളൊക്കെ പോയി, ആ കതവങ്ങ് അടച്ചേക്കാൻ പറഞ്ഞു. ഈ ഉമ്മ എന്നോട് പറയുക, എനിക്ക് ക്യാൻസർ ആണെന്ന് എൻ്റെ മക്കൾക്ക് അറിയുന്നതിന് മുമ്പേ എനിക്കറിയാം ഉസ്താദെ, എനിക്ക് ക്യാൻസർ ആണെന്ന് ഡോക്ടർ ആദ്യം പറഞ്ഞ എന്നോടാ, പക്ഷേ എൻ്റെ മക്കൾ വിചാരിച്ചിരിക്കുന്നത് എനിക്കറിയില്ല എന്നാ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കറിയാന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ മനസ്സ് വേദനിക്കുമല്ലോ ഉസ്താദെ. ഓ, ഇതിലാരാ യഥാർത്ഥത്തിൽ? ഇതെങ്ങനാ ചില ആൾക്കാർ. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ അടുത്ത് ആരെങ്കിലും രോഗിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വട്ടേ പറയൂ, പിന്നെ പറയൂല. രോഗിയാണെന്ന് പറയുന്ന ആളോട് അല്ലോ പ്രയാസം ദുഃഖം അങ്ങനെയല്ല പറയേണ്ടത്. ഒരാൾ വന്നിട്ട് രോഗിയാണെന്ന് ഇപ്പോൾ ഒരാൾ അടുത്ത് പറയുക, ഉസ്താദ് എനിക്ക് ക്യാൻസറാ അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല, ചോദിക്കണം, കിടന്ന കിടപ്പി കിടന്ന് മൂത്രമൊഴിക്കണം എത്ര പേരുണ്ട്? അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ ഉള്ളത്? അൽഹംദുലില്ലാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്ത് പ്രയാസമുണ്ടായാലും മനസ്സിൽ സമാധാനം വേണം. ആ സമാധാനം കിട്ടാനുള്ള വഴി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സലാത്ത് പറഞ്ഞാൽ മതി. സലാത്തെന്ന് പറഞ്ഞാൽ വെറുതെ പറയരുത്, വെറുതെ പറഞ്ഞാൽ പോരാ. ആ മദീനയിലെ പച്ച കുബ്ബ ഇങ്ങനെ മുമ്പിൽ വരണം, അതിൻ്റെ മുന്നിലിരുന്ന് കണ്ട് സലാത്ത് പറയുന്നൊരു ഫീലിംഗ് വേണം. അങ്ങനെ വേണം സലാത്ത് പറയാൻ. ആ സലാത്തിന് വല്ലാത്ത പ്രതിഫലമാ. അള്ളാഹു നമുക്ക് അങ്ങനെ പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ സലാത്ത് പറയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒന്ന്, നിന്റെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങൾക്കും പരിഹാരം. രണ്ട്, പാവങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സ്വലാത്ത് പറയുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരും. അതല്ലേ നമുക്കും വേണ്ടേ? അതല്ലേ നമുക്കും വേണ്ടേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 100 സ്വലാത്ത് പറയണമെന്നൊന്നും ഞാൻ പറയൂല. ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും സ്വലാത്ത് പറയണം, ഏറ്റവും കുറഞ്ഞത്. അത് നിത്യത പറഞ്ഞേ. റമളാൻ മാസം എത്തുമ്പോൾ തഹജ്ജുദ് നിസ്കാരം, സുന്നത്തും ഫർദും തറാവീഹ് എന്തൊക്കെയാ പടച്ചോനെ. തറാവീഹ് റമളാൻ കഴിഞ്ഞാലും പോയി. എടാ, ചെയ്യുന്ന അമലുകൾ ചെറുതാണെങ്കിലും നിത്യമായി ചെയ്യുന്നത് അള്ളാഹിന് വലിയ ഇഷ്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കൂടുതലൊന്നുമില്ല, പള്ളി വരും, സുന്നത്ത് നിസ്കരിക്കും, ഫർദ് നിസ്കരിക്കും, പോകും, അത്രയേ ഉള്ളൂ. തഹജ്ജുദ് ഉണ്ടെങ്കിൽ ഏതൊരു അമലാണെങ്കിലും ചെയ്യുന്നത് നിത്യമാക്കണം. ഒല്ലെല്ലാം കൂടെ വാരിക്കൂട്ടി വെക്കലല്ല, ചെയ്യുന്നത് ചെറുതാണെങ്കിലും അത് നിത്യമായിട്ട് ചെയ്യല. അതുകൊണ്ട് 1000 പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഞാൻ ഇപ്പോൾ പറയണ എന്തേ, നമ്മളൊക്കെ ജോലിയും തിരക്കും ഉള്ളവരാ. ഏറ്റവും കുറഞ്ഞത് ഒരു 10 പ്രാവശ്യം ഇൻഷാ അല്ലാ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ്. അതിൻ്റെ പ്രതിഫലം ഞാൻ ജുമായ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു പറയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പം ഈ റബീഉൽ അവ്വൽ 12 നല്ല തീരുമാനമല്ലേ ഇൻഷാ അല്ലാ. 10 സലാത്ത്, 100ഒന്നുമില്ല, പറഞ്ഞൂടെ? ഓർമ്മയുള്ള കാലത്തോളം, ബുദ്ധിയുള്ള കാലത്തോളം ഉസ്താദെ മരിക്കുന്നത് വരെ പറയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിയ്യത്ത് ചെയ്തവന്ന് കൈവക്കിയിട്ട് ഇൻഷാ അല്ലാ എങ്കിൽ രക്ഷപ്പെട്ടു. ഈ കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമുക്ക് അള്ളാഹു മുത്തുനബിയെ സ്വപ്നം കാണാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ 67 വയസ്സ്, അപ്പൊ ഒരുപാട് കൊല്ലങ്ങളായി നമ്മൾ നബിദിനം ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ മുത്തുനബിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ 2 ആയത്ത് പറഞ്ഞു തരാം, ഇത് ഓതിയാ മതി. മരിക്കുന്നതിന് മുമ്പ് എന്നെങ്കിലും ഒരിക്കൽ മുത്തുനബിയെ നിനക്ക് കാണാൻ പറ്റും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അള്ളാഹു ഓതിക്കൂടെ? ഓതിക്കൂടെ? പൈസ ചെലവില്ല. രണ്ടേ ഒരു പേജുള്ള ആയത്തൊന്നുമല്ല, ചെറിയ രണ്ടായത്ത്, നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്ത്. ഒരു 5 മിനിറ്റ് ഇരിക്കുമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇരിക്കുവോ? മഹാനായ അബൂബക്കർ ബിൻ മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാണ്. മഹാനവറുകൾ പറയുന്ന മഹാനായ ഉമർ ബിൻ അബ്ദുൽ മഹാനായ മുഹമ്മദ് ബിൻ മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാ, അങ്ങനെ ഒരിക്കൽ ഉസ്താദ് തന്റെ കുട്ടികളുടെ മുന്നിലിരുന്ന് പാഠമെടുത്ത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉസ്താദ് ഇങ്ങനെ വിദ്യാർത്ഥികളുടെ മുന്നിലിരുന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ മഹാനായ ശിബിലി റളിയല്ലാഹു തആല അൻഹു, വലിയ മഹാനാണ് ശിബിലി തങ്ങളിങ്ങനെ കേറി വന്നപ്പോ ഉസ്താദ് ചാടി എഴുന്നേറ്റു. കുട്ടികൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ശിബിലി തങ്ങൾ കടന്നു വന്നത്. മഹാനായ മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്ന് കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്തു, കൊണ്ടുപോയി ഖിദ്മത്ത് ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഉണ്ടല്ലോ, പോയി ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു, ചെരുപ്പൊക്കെ എടുത്ത് വെച്ചു കൊടുത്തു, ഇങ്ങനെ ഖിദ്മത്തൊക്കെ ചെയ്തു. ഉസ്താദ് അവിടെ നോക്കുമ്പോൾ ശിബിലി തങ്ങൾ സലാം പറഞ്ഞു പിരിഞ്ഞുപോയി. അപ്പൊ വിദ്യാർത്ഥികൾ ഉസ്താദിനോട് ചോദിച്ചു, സാധാരണ ഇങ്ങനൊന്നും കാണിക്കാറില്ലല്ലോ, സാധാരണ ഇങ്ങനെ ഒന്നും ചെയ്യാറില്ലല്ലോ, എന്താ ഈ വന്ന മനുഷ്യന് മാത്രം ഇത്ര മഹത്വം എന്തേ ഉസ്താദെ? സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ, ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, കാരണം അങ്ങനെ കാണാത്ത കാഴ്ച. അപ്പൊ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുത്തുനബിയെ ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു. മുത്തുനബി എന്നോട് പറഞ്ഞു, നാളെ ശിബിലി വരും, നീ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, സ്നേഹിക്കണം, ഖിദ്മത്ത് ചെയ്യണം, കാരണം ശിബിലിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് പ്രവാചകന് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഇതാ ഞാൻ ചെയ്തേ. അപ്പൊ ഈ ഉസ്താദിന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കാ കുറെ കാലായി. പിന്നീട് എപ്പോഴോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു, നബിയെ, ശിബിലിയെ ഇത്രയും സ്നേഹിക്കാൻ കാരണം എന്തേന്ന്? അവിടെ നിന്ന് പറഞ്ഞു, 40 കൊല്ലമായിട്ട് നമസ്കാരം കഴിയുമ്പോൾ ശിബിലി ഖുർആനിലെ രണ്ടായത്തോതും, അതുകൊണ്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടായത്ത് 40 വർഷമായിട്ട് മുടങ്ങാതെ ഓതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രണ്ടായത്ത് പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 5 വട്ടം ഓതിയില്ലെങ്കിലും ഒരു വട്ടമെങ്കിലും ഓതുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതിക്കൂടെ? ഓതിക്കൂടെ? ഖുർആനിൽ ബിസ്മി ഇല്ലാത്തൊരു സൂറത്തുണ്ട്. ഏത് സൂറത്താ? സൂറത്തു തൗബ. ആ സൂറത്ത് തൗബയുടെ ഏറ്റവും അവസാനത്തെ ആയത്ത് മുസമ്മിൽ ഉസ്താദ് ലഖദ് ജാഅക്കും, അതൊക്കെ ലഖദ് ജാഅക്കും റസൂലും പിന്നെ ബിസ്മി ഓതാതെ ഓതണം, അഊദ് മാത്രം ഓതുക. ഈ രണ്ടായത്ത്, ഈ ആയത്താണ് ശിബിലി തങ്ങൾ 40 കൊല്ലം ഓതിയത്. ഇത് ഓതിയപ്പോഴാ മുത്തുനബി പോലും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറിയത്, അവിടുന്ന് സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞത് എന്ന് ചരിത്രം പറയുന്നു. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് മുത്തുനബിയെ സ്വപ്നം കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 40 അവിടുന്ന് പറഞ്ഞു, ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിക്ർ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരട്ടെ. ആരുമില്ല, അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ. ആ, ഏതാ ദിക്ർ? എല്ലാവരും ചങ്കനം തെങ്ങിൻ്റെ മുകളിൽ ഇരിക്കണ പോലെ ഇരിക്കുക. ഏതാ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഏതാ ദിക്ർ? ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ പറഞ്ഞ ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അവരത് പറയാനല്ലേ വന്നേ. അവർ വന്നത് തന്നെ എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറഞ്ഞു തരാനാ ഈ 1 ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ വന്നത്. പിന്നെ അതിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അള്ളാഹു മരിക്കുമ്പോൾ അത് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഒന്നും കൂടെ സുബ്ഹാനല്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു അത് പഠിക്കാൻ, അത് പറയാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.